ഹലോ, അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള മാക്സി മെറ്റീരിയലുമായിട്ടാണ്. നല്ല ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ഈ മൂന്ന് മെറ്റീരിയലും നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അഞ്ച് കളറിലാണ് ഈ ഒരു ഡിസൈന് വന്നിട്ടുള്ളത്. ഓരോ കളറും വ്യക്തമായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് കളറ് വന്നിട്ടുള്ളത് ഈ ഒരു കളറിലാണ് കേട്ടോ. നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഐറ്റാണ്. അഞ്ച് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു കളർ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. പിന്നീട് അവൈലബിൾ ആയിട്ടുള്ള ഒരു കളറ് ഈ ഒരു ബ്രൗൺ കളറാണ് കേട്ടോ. ഇതിലും ഇതേപോലെ ആ ഒരു ഉടനീളം പ്രിൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. പിന്നെ വന്നിട്ടുള്ളത് മുന്തിരി കളറാണ്. മുന്തിരി കളറിൽ നല്ല വൈറ്റ് പ്രിൻറ്റ് വന്നപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു കളർഫുൾ ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള കളർ എന്ന് പറയുന്നത് ഈ ഒരു കളറാണ്. ഇതും നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. ലാസ്റ്റ് വന്നിട്ടുള്ള കളറ് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളി കളർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിൽ, ഈ ഒരു ഡിസൈനിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അഞ്ച് കളറും നല്ല കളർഫുൾ ഐറ്റം തന്നെയാണ്. ഇതിൽ നിന്ന് രണ്ട് പീസ് നമുക്ക് സെയിലായി പോയിട്ടുണ്ട്. ബാക്കി അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് പീസാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഇതിലുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് photo എടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോസ് കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ മെറ്റീരിയലുമായിട്ട് വീണ്ടും വരാം. Thank you, thanks for watching.